8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നാളികേര വികസന ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ കൃഷിയിടത്തിൽ ഇടവിള കൃഷി ചെയ്യാൻ വാഴക്കന്നുകൾ വിതരണം തുടങ്ങി. ചോക്കാട് ക്ലസ്റ്ററിന്റെ നേതൃത്വത്തിൽ നടന്ന വാഴക്കന്ന് വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റസിയ സൈനുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. നാളികേര വികസന ബോർഡിന്റെ കീഴിൽ ചോക്കാട് പഞ്ചായത്തിൽ നാല് ക്ലസ്റ്ററുകളാണ് പ്രവർത്തിക്കുന്നത്. ഇതിൽ ചോക്കാട് ക്ലസ്റ്ററിലെ തെങ്ങ് കർഷകർക്കാണ് ഇടവിളയായി നേന്ത്രവാഴക്കന്നുകൾ വിതരണം ചെയ്യുന്നത്. തെങ്ങ് ഒന്നിന് ഒരു വാഴക്കന്ന് എന്ന വിധത്തിലാണ് വാഴക്കന്നുകൾ നൽകുന്നത്. ക്ലസ്റ്റർ കൺവീനർ പദ്ധതി വിശദീകരണം നടത്തി.
മാസം നാളികേര വികസന ബോർഡ് ആവിഷ്കരിച്ച ഒരു പുതിയ പദ്ധതിയായ നാളികേര കർഷകർക്ക് വളവും അതുപോലെ തന്നെ ഇടവിള കൃഷി ചെയ്യുന്ന പദ്ധതിക്ക് വേണ്ടി അപേക്ഷ കൊടുത്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്കിന്ന് ഇടവിള കൃഷിയായി പിന്നെ നേന്ത്രവാഴ കൃഷി ചെയ്യുന്നതിന് വേണ്ടി ആവശ്യമായ നമ്മുടെ ചോക്കാട് ക്ലസ്റ്ററിലേക്ക് 13,000-ത്തോളം പിന്നെ നേന്ത്രവാഴ തൈകളാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, ഈ പദ്ധതി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ നാളികേര വികസന ബോർഡ് കേര കർഷകരുടെ ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിനും അവരുടെ സാമ്പത്തിക നില ഉയർത്തുന്നതിനും വേണ്ടി അവർക്ക് ആവശ്യമായ വളം, തെങ്ങിന് ന്റെ ഉൽപ്പാദനം കൂട്ടുന്നതിന് വേണ്ടി ആവശ്യമായ വളം, അതുപോലെ തന്നെ ഇടവിളയായി വാഴ, കമുക്, ജാതി, മഞ്ഞൾ, ഇഞ്ചി അങ്ങനെ തുടങ്ങിയ കൃഷികൾ തുടങ്ങുന്നതിനും അതുവഴി കൂടുതൽ വരുമാനം ഉണ്ടാക്കിക്കൊണ്ട് അവരവരുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ആവിഷ്കരിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ എം ഹംസ, ബിനു ഉമ്മൻ, ജയൻ എന്നിവർ സംസാരിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.